നിങ്ങൾ ഈ കാണുന്ന ഇന്ന് കടയിലെ ഇന്നത്തെ തിരക്കാണ്. ടി വി സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി ആൾക്കാർ പല സ്ഥലത്തും, തിരുവനന്തപുരത്തുനിന്നും കൊല്ലത്തുനിന്നും പല സ്ഥലങ്ങളിൽ നിന്നും എത്തിയതാണ്, കോട്ടയത്തു നിന്നുമൊക്കെ വന്നതാണ്.
അതും പോകുന്ന വഴിക്ക് സംഭവിച്ചതാണ് പൊട്ടിയത്. ആ, അതാകെ അത് മാറ്റി വെച്ചു, അത് പൊട്ടിയില്ല.
അപ്പോൾ അവരുടെ ഓരോ സെറ്റുകൾ ഞാൻ സെലക്ട് ചെയ്തെടുത്ത്
ഇത് വേറെ. ഞാൻ
ആറ് പ്രാവശ്യം ബ്ലിങ്ക് ചെയ്യും.
ഓരോ കംപ്ലൈൻറ്റുകളൊക്കെ നോക്കി എടുക്കുന്നതാണ് ഈ കാണുന്നത്.
അതൊന്ന് ഊരിയിട്ടൊന്ന് കുത്തിയാൽ അത് മൂന്നാല്
ഒന്ന്
ഒന്നുകൂടെ
വരയാണ്.
വാച്ച് ചെയ്തോളൂ. പിന്നെ നമ്മൾ കുറേ ഓഡിയോ സെറ്റുകൾ ചെയ്തത് തിരുവനന്തപുരംകാർ
വരെയുണ്ടോ ഇത്?
പാനൽ പോയതാണ്.
വന്ന് തിരിച്ചെടുത്തുകൊണ്ട് പോകുന്നതും കൂടെ ഈ വീഡിയോയ്ക്ക് അതാണ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ രസകരമായ വീഡിയോ ആണ്. കട നിറച്ച ആൾക്കാരാണ്, പുറത്തും ആൾക്കാർ വെയിറ്റ് ചെയ്യുകയാണ്.
ഇവിടെ
അപ്പോൾ ആ ഒരു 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 ആ രംഗം ഒന്ന് ഞാൻ ചുമ്മാ ഒന്ന് വീഡിയോയിൽ എടുത്തെന്ന് മാത്രം.
ഈ ആറ് പ്രാവശ്യം ബ്ലിങ്ക് ചെയ്യുന്നത് ഇതിന്റെ ബാക്കിലത്തെ എൽ ഇ ഡിയുടെ പ്രശ്നം വരുമ്പോഴാണ് ആറ് പ്രാവശ്യം ബ്ലിങ്ക് ചെയ്യുന്നത്. ഇപ്പൊ കുഴപ്പമില്ല. കുറച്ചു നേരം കഴിയുമ്പോഴാണ് ബ്ലിങ്കിങ് ഓഫായി ബ്ലിങ്ക് ആവുന്നത്.
ഓഫായിപ്പോയി. അത് തന്നെ ഓഫാകും.
ആ, അപ്പൊ അതിന്റെ ബാക്ക് ലൈറ്റ് കൂടെ മാറുമ്പോൾ ഈ ബാക്ക് ലൈറ്റ് മാറുമ്പോൾ ബാക്ക് ലൈറ്റ് പോയോണ്ടാ ഇത് ആറ് പ്രാവശ്യം ബ്ലിങ്ക്.
പാനലും പോയി ബാക്ക് ലൈറ്റും പോയതാണ്. അതാണ് ഇപ്പോൾ ഓഫായിപ്പോയി. ഇനി അത് ഓണാകുകയില്ല, റിമോട്ടല്ലേ ഓണാവുള്ളൂ.
എത്ര ഇഞ്ച്? നാൽപ്പത്തൊമ്പതോ?
അതൊന്ന് മോഡൽ പറഞ്ഞേക്കാവോ? ഞാൻ ഫോട്ടോ എടുത്തോളാം,
കാരണം ഇപ്പൊ ഈ ടൈപ്പ് ഒരു ടി വി മേടിക്കണം നാൽപ്പത്തയ്യായിരം രൂപ.
എഴുതാം. കമ്പനിക്കാരൊന്ന് അറിഞ്ഞിരിക്കണ്ടേ?
അല്ല, അതൊരു കോയിൻസിഡൻസ്. ഞാനിപ്പോ ഇത്ര നേരം ഞാനിവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ സർവീസ് സെന്ററിലൊക്കെ പോയതാ വണ്ടിയുടെ ഇതിന്. അവരെന്നെ വിളിച്ചിട്ട് ഇത് ഒട്ടിച്ചില്ല.
ആ ആ അതൊട്ടിക്കാം.
അമ്മ ശരി.
അത് ഞങ്ങളുടെ മുകളിലുള്ളവരെ ഒന്ന് കാണിക്കാനാണ് ഇത്. അത്.
സാധനം ഭൂമിയിൽ അപ്പൊ ഈ വേസ്റ്റ് ആയിട്ട് കിടക്കുന്നത്. പണ്ടത്തെ പാനലിനൊക്കെ കട്ടിയുണ്ടായിരുന്നു, അത് ഗ്ലാസ് പോലെ അത് ഈസി ആയിട്ട് പൊട്ടിയതാണ്. ഇതിപ്പോ മൊത്തത്തോടിന്റെ കഥ.
Big Boss Malayalam season seven ഇന്ന് രാത്രി ഒൻപത് മുപ്പതിന്.
My G and Maruti Suzuki presents Bigg Boss സമർപ്പിക്കുന്നത് next level products, next level വിലക്കുറവ്. My G, my G Future, Maruti Suzuki, Copper by Berger Paints, hundred years of trust. Healthy Grocer കായമില്ലെങ്കിൽ ഇനി പാചകമേ ഇല്ല. Ujala Young and Fresh fabric conditioner, നിങ്ങളെ വിട്ടുപോകാത്ത സുഗന്ധം. റീഗൽ ജുവലേഴ്സ്, ഒരു മാറ്റം അത് നല്ലതല്ലേ. Co-powered by My Choice, Sunrich refined sunflower oil, M Y K ninety grade tile adhesive, tile പൊട്ടില്ല, ഇളകില്ല. Beauty parlour Dazzler all the limit colour available in fifty plus shades. തലമുറകളുടെ തിളങ്ങുന്ന ചിരി K P Namboothiri's herbal toothpaste, H D F C life, അന്തസ്സോടെ ജീവിക്കൂ, Havells fans, hero.
ഇത് ഇരുന്നൂറ്റി മുപ്പത് തന്നെയാണല്ലോ.
ആ, ഇത് ഇരുന്നൂറ്റി മുപ്പത്.
ഉം. ഇതെല്ലാം സാർ ഒരു വീട്ടിലാണോ ഉപയോഗിക്കുന്നത്?
ഏതാ?
എല്ലാം ഒറ്റ വീട്ടിലാണോ അതോ പല വീടുകളിൽ വെച്ചിരിക്കുന്നതാണോ?
പഴയ വീട്ടിൽ ചേടാന്റെ സെറ്റുണ്ട്.
ഏ ഉം ഉം. അപ്പൊ ഇത്രയും സെറ്റൊക്കെ ഒരാൾ ഉപയോഗിക്കാന്ന് പറയുമ്പോ
ഇതെല്ലാം ഒരു വീട്ടിൽ നിന്ന് വന്നതാണേ. ഇതൊരു സെറ്റ്, ഇതൊരു സെറ്റ്
ഇനിയുണ്ട്, പേടിക്കണ്ട.
ഇനിയുണ്ട്. നല്ലൊരു കളക്ഷൻ തന്നെയുണ്ട്. അത് എല്ലാം നല്ല നീറ്റായിട്ടാണ് ഉപയോഗിച്ചേക്കുന്നത്. ഒരു പൊടിയോ ഒരു പോറലോ പോലും ഇല്ല.
അതെ അതെ അതെ.
അത്രയും വളരെ മനോഹരമായിട്ട് ഉപയോഗിച്ചേക്കുന്നത്.
ഇതുണ്ടല്ലോ, സാറ് നോക്കിയോണ്ടല്ലേ? സാറ് നോക്കിയാണ്ട് കുഴപ്പമില്ല, രണ്ടര ലക്ഷത്തിൽ കൂടുതൽ.
എല്ലാവർക്കും കൂടി നമ്മുടെ കൊച്ചു കടയിൽ നിൽക്കാൻ ഇടയില്ലാതെ അവരെയൊക്കെ ഇതൊന്ന് കാണിച്ചു കൊടുത്തുകൂടായിരുന്നു. നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നന്നാക്കുന്നു കേട്ടിട്ടുണ്ട്
ആ ഞാൻ
ചാനലിൽ. സാറ് കണ്ടായിരുന്നോ?
കണ്ട് കണ്ട്.
കണ്ട. ആ.
ഡി വി ഡി വിട്ടാരേ, ഡി വി ഡി ഒന്നിനി ഓടുകയല്ലോ. ഇനി നമുക്ക് ഡി വി ഡി ഊരി വിട്ടേക്കാം.
ഇപ്പം എന്ത് സാധനം മേടിച്ചാലും ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് ഏതാന്ന് ആർക്കും അറിയത്തില്ല. അതുപോലെയാണ് ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങുന്നത്.
അതെ അതെ അതെ.
ആൾക്കാരിങ്ങനെ കൺഫ്യൂഷനാണ്, ഏതെടുക്കണോ അതെടുക്കണോ ഇതെടുക്കണോ, ഇതിലേതാണ് ഒറിജിനൽ, എന്ത് ചെയ്യുക?
അതന്നെ.
എല്ലാവരും വഞ്ചിക്കപ്പെടുകയാണ്, കളിപ്പിക്കപ്പെടുകയാണ്. എന്നാ ചെയ്യാനാ? അവർ വന്നപ്പോൾ പുതിയൊരു സെറ്റും കൂടി കൊണ്ടുവന്നു. സോണിയുടെ ഔട്ട്പുട്ടില്ല, അത് റെഡിയാക്കാൻ വേണ്ടി കൊണ്ടുവന്നു. നല്ല സ്പീക്കറെ കൊടുക്കണം, നല്ല നല്ല ആമ്പിയറുള്ള.
Glitter in the eyes, head to toe in tie-dye. Wonder where this fairy came from.
ഇത് Bluetooth ബ്ലൂടൂത്താണത്.
She's from heaven. Heart size of the Amazon, hand steady, hair long, holding fire in her hands. She starts to dance. Oh, mystical, magical, beautiful queen of the night. Ooh, Shiva by her side. I know that's right.
Ah, look out, make way, tear it up, don't play, cut it off, grow back, throw it back. Oh, in the stands, tell me who can send it like that? Ooh, who's gonna stop me from giving my all?
അപ്പോൾ ഇത് മാറ്റുവാണേ.
No way. Pull on my heartstrings and answer the call. Okay. Sun rise up, then she taking it down.
ഉണ്ടല്ലോ, അതിൻ്റെ ഡിസ്പ്ലേ കണ്ടോ? എത്ര വർഷങ്ങൾക്ക് മുമ്പുള്ള ഡിസ്പ്ലേ ആണ്.
Run to the, run.
ഭംഗിയാണ്. അപ്പം ഇത് രണ്ട് ഏ ഉം. അതേ വെക്കുന്നില്ല, അതേ വെക്കുന്നില്ല, പൊട്ടിപ്പോയാൽ.
ഗ്ലാസ് പൊട്ടുവോ?
അപ്പോൾ ഇത് വണ്ടിയിലോട്ട് എന്നാൽ കയറ്റിക്കോ, വണ്ടിയിലോട്ട് കയറ്റിക്കോ.
വണ്ടിയിലേക്ക് എടുത്തു വെച്ചോ.
ആ ഈ രണ്ടെണ്ണം ആക്കി തന്നേക്കാം, അതായിരിക്കും സേഫ്. ഊരിത്തരാം, രണ്ടെണ്ണം വെച്ച് കൊണ്ടാൽ മതി. മേളത്തെ രണ്ടെണ്ണം ആദ്യം കൊണ്ടുപോകും, അല്ലെങ്കിൽ പണി കിട്ടും. അതിന് അടുത്ത സാധനം ഇനി എടുക്കാനുണ്ട്.
നമസ്കാരം.
ആ
ഞാൻ കോട്ടയത്ത് നിന്ന് കടയ്ക്ക് വിളിച്ചോണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ, വരുന്നു, എടുക്കാവേ, ഇവരെ ഒന്ന് വിട്ടോട്ടെ.
വണ്ടിയിലാണ്. മതി, ഇവര് പോയിക്കോട്ടെ. വണ്ടി ഇച്ചിരി അവിടെ വെളിയിലാണ്.
ആ. ആ കുഴപ്പമില്ല, നമുക്ക് മാറ്റാം. നമ്മുടെ വണ്ടി തന്നെ വെളിയിലാണ്.
ആ വെച്ചിട്ട് പോരെ, മഴ നനയ്ക്കാനല്ലേ.